കണ്ണൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നു. കക്കുവ, ബാവലി അടക്കമുള്ള പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. ആറളത്ത് മലവെള്ളപ്പാച്ചിലുണ്ടായി. നിരവധി പ്രദേശങ്ങളിൽ വെള്ളം കയറി. കീഴ്പള്ളി ഭാഗത്തു നിന്നും 18 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പായം, വിളമന, കരിക്കോട്ടക്കരി, അയ്യങ്കുന്ന് വില്ലേജുകളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരിട്ടി കോളിത്തട്ടിൽ വീടിനു മുകളിൽ മരം വീണു. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ജില്ലയിൽ കഴിഞ്ഞ 2 ദിവസത്തിനിടെ 65ലേറെ വീടുകളാണ് തകർന്നത്. പഴശ്ശി ഡാമിന്റെ 16 ഷട്ടറുകളിൽ 13 എണ്ണം 3 മീറ്റർ വീതവും ഒരെണ്ണം 2.5 മീറ്ററും ഉയർത്തി. ഇരിട്ടി കൂട്ടുപുഴ റൂട്ടിൽ മാടത്തിൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂർ കാങ്കോൽ പൂത്തെങ്ങയിൽ വീടിനു മുകളിൽ മരം വീണ് സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ കല്യാണിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശ്രീകണ്ഠപുരം ചെങ്ങളായി വയലിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കോവപ്രം പ്രദേശം വെള്ളപ്പൊക്ക ഭീഷണിയിലായി. പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.